2025-ൽ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ഷംല ഹംസ. ഷംല ഹംസയെ കുറിച്ച് കൂടുതൽ അറിയാം. കേരളത്തിലെ ഒരു മുസ്ലിം സമുദായത്തിലെ സാധാരണ പെൺകുട്ടിയാണ് ഷംല ഹംസ. 1001 നുണകൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ഷംല ചുവട് വെച്ചത്. ഷംലയുടെ അഭിനയ രംഗത്തേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഷംലയെ തേടിയെത്തിയത് സ്റ്റേറ്റ് അവാർഡാണ്. ഇന്ന് മികച്ച നടിയായിട്ട് മലയാള സിനിമയിൽ ഏറ്റവും ലേറ്റസ്റ്റായി അറിയപ്പെടുന്നത് ഷംല ഹംസ തന്നെയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെയാണ് നടിയെ ഇത്രമാത്രം പ്രശസ്തിയാക്കിയത്. തമറാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ നിർമ്മിച്ചത്. IIFKയിലായിരുന്നു ആദ്യമായി തിളങ്ങിയത്. പിന്നീട് ജർമ്മനി, കർണാടക എന്നിവിടങ്ങളിലൊക്കെ തന്നെയും ഒരുപാട് ശ്രദ്ധ നേടി. ഒടുവിൽ കേരളം കൂടി അംഗീകാരം നൽകി. പൊന്നാനിയിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര അങ്ങനെ രാജ്യാന്തര തലത്തിൽ വ്യാപിച്ചു കിടന്നു. സിനിമയിലെ ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. സാധാരണക്കാരിയായ ഷംല ഹംസ ഒരിക്കലും ഇതൊന്നും സ്വപ്നം കണ്ടിരുന്നില്ല. എങ്കിലും അഭിനയത്തിനോടുള്ളൊരു മോഹം ഷംലയ്ക്ക് അന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അഭിനയ രംഗത്തേക്ക് 1001 നുണകൾ എന്ന് പറയുന്ന സിനിമയിലൂടെ ചുവട് വെച്ചു. പിന്നീട് നടിയെ തേടിയെത്തിയത് സ്റ്റേറ്റ് അവാർഡും. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സിനിമയായി മാറിക്കഴിഞ്ഞു. കൂടെ ഫെമിനിച്ചി ഫാത്തിമ എന്ന ഷംലയും. ദുബായിൽ ജോലി ചെയ്യുന്ന ഹംസയാണ് ഷംലയുടെ ഭർത്താവ്. ഭർത്താവിനും ഷംലയുടെ അഭിനയ മേഖലയോടുള്ള താല്പര്യം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇതിന് കൂട്ടു നിൽക്കുകയായിരുന്നു. ഭർത്താവിനോടൊപ്പം ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി 6 വർഷത്തോളമായി ഷംലയും ഭർത്താവ് ഹംസയും വിദേശത്ത് തന്നെയാണ് താമസം. ഏറ്റവും ഒടുവിലായി സൗദി അറേബ്യയിലേക്ക് വരെ താമസം മാറാൻ ഒരുങ്ങിയിരിക്കുകയാണ് താരദമ്പതികൾ. ലസീന സൂഎ എന്ന 2 വയസ്സുകാരിയായ മകളുടെ ഉമ്മ കൂടെയാണ് ഷംല ഹംസ. ഷംല നായികയായ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാം. 3 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് സിനിമ നേടിയത്. ഒന്ന്, ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ഷംലയ്ക്ക് കിട്ടിയ മികച്ച നടിക്കുള്ള അവാർഡ്. 2, സംവിധായകന് ലഭിച്ച നവാഗത സംവിധായകനുള്ള അവാർഡ്. 3, മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡ്. ഇങ്ങനെ 3 അവാർഡുകളാണ് ഈ സിനിമയെ തേടിയെത്തിയത്. പ്രവാസി കൂട്ടായ്മയുടെ ഭാഗമായി തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമ ഇത്രമാത്രം ശ്രദ്ധ നേടിയത്. 6 വർഷത്തിലധികം പ്രവാസിയായിരുന്ന ഷംല ഹംസയാണ് ഈ ചിത്രത്തിലൂടെ മികച്ച നടിയായത്. ചിത്രം നിർമ്മിച്ചതാവട്ടെ ദുബായിൽ പ്രവാസിയുമായി ജീവിക്കുന്ന ചലച്ചിത്ര സംവിധായകനുമായ തമറും സുധീഷും. ഈ സിനിമയിൽ നടി ഷംലയുടെ അഭിനയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.